രണ്ടുപേർക്കും മിക്കപ്പോൾ കറക്റ്റായിട്ട് നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ വേറെല്ലാം കേരളം. ഞാൻ ഇപ്പം തന്നെ ആയി, ഞാനായി.
ഓ,
അങ്ങോട്ടോ
ദേ ഇവനാണ് കുറച്ച് മുന്നേ നിങ്ങളടുത്ത് ഇപ്പോൾ സംസാരിച്ചത്, 8:30 എന്ന് പറഞ്ഞത്. ഇവൻ്റെ പേര് ഫൈസൽ. വാലൈക്കും അസ്സലാം. ഹേയ് മച്ചന്മാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ ദിവസം എന്തോന്ന്? ഇന്ന് 7-ാം തീയതിയാണ്, 5-ാം മാസം 7-ാം തീയതി 2024. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് ഞാൻ പഠിച്ചിട്ടുള്ള ഞങ്ങളുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുറ്റത്തു നിന്നാണ്. ഇതിൻ്റെ പിറകിൽ ഈ മതിലിനപ്പുറത്തായിട്ട്, അതായത് മതിലിനകത്തായിട്ട് കാണുന്നത് ഞങ്ങളുടെ സ്കൂളാണ് കേട്ടോ. അപ്പം ഞാൻ പതിവ് റൂട്ടിലേക്ക് പോവാണ്. പിന്നെ ഇന്നത്തെ ദിവസം രാവിലെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നായിരുന്നു. അപ്പം എന്തായാലും നിങ്ങൾ ആ ഒരു അതിഥിയെ കണ്ടിട്ട് വരുന്ന സമയത്തേക്ക് ഞാൻ എൻ്റെ റൂട്ടിൻ്റെ പരിപാടി തീർത്തിട്ട് വരാം. ഓക്കെ, അപ്പം വിടട്ടെ, സമയം 10 മണിയായി. ഇനി ഒരുപാട് ലേറ്റാവും. ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരം ഓടിയെത്തണം, അവിടെ നിന്ന് ഓർഡർ എടുത്ത് കടകളിലേക്ക് കൊണ്ടെത്തിക്കണം. എൻ്റെ അളിയ ഒരു ടാസ്ക് പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് സംസാരിച്ചിരിക്കില്ല, നിങ്ങളെന്തായാലും കണ്ടിട്ട് കേട്ടോ. വാലൈക്കും അസ്സലാം. തുന്തരൻ, എന്താ എവിടെയാണ്? ഇതൊക്കെ ആര്? ഇതൊക്കെ ആര്? ഇത് എവിടാ സഞ്ചിയൊക്കെ ആയിട്ട്? മച്ചാന്മാരെ, ഈ പുള്ളിക്കാരനെ നിങ്ങൾക്ക് അറിയോ? അറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും അറിയാതിരിക്കാൻ ഒരു വഴിയില്ല. നമ്മളെ സൗദി ജീവിതത്തിൽ ഏറ്റവും കൂടുതലും കൂടെ ഉണ്ടായിരുന്ന രണ്ടല്ല മൂന്ന് പേര്, ഇബ്രാഹിം,
കിട്ടി അപമാനിക്കുമായിരുന്നു.
കിട്ടിയതൊക്കെ മുതലാകെ
ഷഫീഖ്, പിന്നെ നമ്മുടെ അനസ് നാട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷഫീഖ് ഭായ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. പുള്ളിക്കാരൻ നമ്മുടെ വീട്ടിലേക്ക് എത്തി കേട്ടോ.
വരട്ടാന്ന് വേണ്ട, ഞാൻ ഇല്ലെന്ന് പറഞ്ഞു.
അതാ
കൊച്ചിനെ വിടുന്ന പോന്നാ
അതേ മദ്രസക്കാരൊക്കെ പോകുന്നു.
ചിലപ്പോ അവനെ കൊണ്ട് വരും കേട്ടാകളെ.
ഷംനാൻ്റെ മോനെ മദ്രസയിൽ പോകാനായിട്ട് വിളിക്കാൻ വന്ന കേട്ടോ. പക്ഷെ അവൻ കിടന്ന് ഉറങ്ങുമായിരുന്നു.
നാസുബേ, പല്ലൊക്കെ തേക്കുന്നേ ഉള്ളു.
അപ്പം എന്തായാലും കുട്ടികൾ പോകുന്നു.
ചിലപ്പോ മാവച്ചി അങ്ങോട്ട് വരും.
എങ്ങനെയുണ്ട് നാട്ടിലെത്തിയിട്ട്? കൊള്ളാവോ?
ഞാൻ പൊളിയല്ലേ.
നല്ല ചൂടല്ലേ?
അല്ല, അനസിന് എവിടെ ചെയ്യേണ്ടത്?
അങ്ങനെ കണ്ടില്ലല്ലോ.
അനസിന് എവിടെ ചെയ്യണ്ടത്? അല്ല, ഫോട്ടോ എടുക്കണം.
എന്നെ വിളിച്ചായിരുന്നു ഇവിടെ വീട്ടിലോട്ട് വരാൻ വേണ്ടി. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു.
അല്ലടാ, മറ്റേ ഇതിനകത്ത് ഇറക്കണുണ്ട്, ഫോട്ടോ ഇട്ടേക്കണ ഗ്രൂപ്പില്. അതാ വെച്ചാൽ അനസിന് എവിടെ ചെയ്യണമെന്ന്.
ഇന്നലെ ഞാൻ പോയായിരുന്നു.
അൻസിനെ അവിടെ പോയാ?
അതിൻ്റെ അവൻ്റെ വീട്ടിനപ്പുറത്താണ്, വേറെ കുറച്ച് അപ്പുറം അപ്പുറത്ത്.
പുതിയ ഗ്രൂപ്പിൽ പുതിയ ആൾക്കാരൊക്കെ വന്നല്ലോ.
അല്ല, എൻ്റെ വണ്ടി എന്തൊരവസ്ഥ?
അവരെയൊന്നും കാണത്തില്ല നമ്മൾ.
ഒരു ഇല്ലേ?
അവൻ്റെ വണ്ടിയാണ് വല്ലപ്പോഴൊക്കെ കാണാൻ അതിൻ്റെ പോകുമ്പോൾ.
അവരെ വീട്ടിൽ പോണ കാണുന്നില്ലേ?
അല്ല, നിങ്ങളുടെ വീടിന് മറ്റേ മേലാണ് അവര് മേഡത്തിൻ്റെ ഉമ്മയുടെ വീട്.
നീ വരുന്നില്ലേ?
ആ
ആ വീട്ടിലെ കളവൻ മരിച്ചു.
മേഡത്തിൻ്റെ ഉമ്മ വാപ്പ മരിച്ചാ?
ആ
ഒരുപാടായോ?
ആ പിന്നെ
സൗദി അറേബ്യയിലാണോ ചൂട്, ഇവിടെയാണോ ചൂട്?
ചൂട് സൗദി അറേബ്യയിലാണ്, പക്ഷെ ഇവിടെ പുഴുക്കല.
വന്നിട്ട് എന്തിട്ട് തോന്നുന്നു?
ആദ്യ ദിവസം ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
എൻ്റെ പിറകിൽ ഒരാൾ നിൽപ്പുണ്ടേ. അമ്പതേ, അങ്ങോട്ട് എന്താണ്? നോക്കട്ട് നോക്കട്ട്, നില്ല് അങ്ങോട്ട് നില്ല്, നോക്കട്ടടാ നോക്കട്ടടാ. സൂപ്പർ അല്ലേ? ഷംനാൻ്റെ മോനാണോ? പള്ളി പോകാൻ നിൽക്കോ? അന്തുവേ, അന്തു,
സലാം പറയടാ അമ്പു.
അന്തുവേ എടാ എവിടെ പോണ്ട?
സെൽഫി, ഒരു സെൽഫി.
ഓക്കെ എന്നാ കേട്ടോളി. അപ്പൊ അവര് പോവാട്ടോ. ടാറ്റ. ആ അന്തുവേ കേറാ. ഓ ഇപ്പൊ സമയം രാത്രി എത്ര മണിയാടാ?
ഒരു 8:30 9 മണിയൊക്കെ ആയി കാണും.
ശരി. ഇപ്പം നമ്മുടെ അടുത്ത വീട്ടിലൊരു കല്യാണമുണ്ടോ, അപ്പോൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. ദേ എൻ്റെ മകള് കയ്യിലുണ്ട്. അങ്ങനെ ഞാൻ റൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തി കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ടാണ് ദേ ആ പിറകിൽ കാണണ്ടോ ആ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ദേ ഇവനാണ് കുറച്ച് മുന്നേ നിങ്ങളടുത്ത് ഇപ്പോൾ സംസാരിച്ചത് 8:30 എന്ന് പറഞ്ഞത്. ഇവൻ്റെ പേര് ഫൈസൽ, എൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. ഫൈസലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താണ് നിനക്ക് പറയാനുള്ളത്?
എന്നെ കൂടെ നാട്ടിൽ നീ ഒരു ഭൂലോക തൊഴിലാണെന്ന് നമ്മളെ നാട്ടുകാരും അറിഞ്ഞ് ബാക്കിയുള്ളവരും അറിഞ്ഞു.
നീ ഇതല്ലടാ, നീ ഇതൊക്കെ പറയടാ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ട് നിന്റെ അടുത്ത് പകരം ചോദിക്കടാ അവര്.
പോടാ കൊച്ചിനെ കൊണ്ട് പോടാ.
എന്തരാ ലീമ? ആ നമുക്ക് പോവാ, നമ്മള് പോണ്. കണ്ട കണ്ട.
ഷാനവാസേ, നീ നേരത്തെ വരുന്ന കഴിച്ചില്ലേടാ?
ഓ ആ പോടാ, ഞാൻ ഇപ്പൊ എത്തിയല്ലേ ഉള്ളൂ. നീ അങ്ങോട്ട് എത്തിയിട്ടാണോന്ന് മത്സരിക്കാൻ. അവിടെ ഷംനാഥെല്ലാം നിപ്പുണ്ട് കേട്ടോ.
അന്നാ അങ്ങ് ഓടി നിൽക്കുക.
ഏയ് ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. ഹലോ ആരൊക്കെ വന്ന് ചോദിക്കണം അല്ലേ ലീമ? അവരൊക്കെ അറിയോ? ദേ പിടിച്ചിടോ, മാറി കൊടുക്കാം പോയിട്ട്. ഡാ പൈസലേ ഒന്ന് സൈഡായിന്നോട്. ദേ ഈ നിൽക്കുന്നവനാണ് പെണ്ണിന്റെ ആങ്ങള, രണ്ടാമത്തെ ആങ്ങള, വലിയ ആങ്ങള.
MullakkaVlogz താമസിച്ചതല്ല, എവിടെയായിരുന്നു?
എടാ ജോലി ഉണ്ടായിരുന്നടാ വലിയ ആങ്ങളെ.
ജോലി ഉണ്ടായിരുന്നു. ആ.
വലിയേട്ടൻ. ഇവന്റെ പേരും മനാർന്നാണ്ടോ. ദേ ഇവൻ മാലിക്, ഷംനാന്റെ കൂട്ടുകാരനാണ്.
ഞാൻ കഴിച്ചില്ല, അവിടെ ഇരിക്കുന്നു.
പിന്നെ ഇവൻ കൈസ്. എടാ കൈസേ, എന്താണ് പറയാനുള്ളത്?
ഹായ്. അടിപൊളി, Full on full power.
അടിപൊളി. എത്ര പ്രാവശ്യം ഫുഡ് കഴിച്ച്?
ഇല്ല, കഴിച്ചില്ല.
കഴിച്ചില്ലേ?
ഇല്ല, മത്സരിക്കണം.
എന്നാ വാ, നമുക്ക് മത്സരിക്കാം. ഒരു മത്സരം ഇണമാക്കി എടുക്കാം. ആരെ കാത്തിക്കുണ്ടോ അവിടെ?
ആ ചെറുക്കൻ്റെ വീട്ടുകാർ പോയി.
വരണോ? അത് ശരി.
കസവിനാലെഴുതുമാ കവിതകളൊഴുകണമിഴികളുമായി നറുനിലാവുതിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി നീള നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോക്കും.
നിന്റെ ആരാണിത്? നിന്റെ കൂട്ടുകാരനാണോ? അത് ശരി.
നിങ്ങളുടെ മറ്റേ അതുകൊണ്ടല്ല അവിടുത്തെ ഓയിൽ കളിച്ച കല്യാണം ഡാൻസ് അതൊക്കെ
ഞാൻ പറഞ്ഞല്ല ഞാൻ ഇവിടെ ഇറക്കാന്ന്.
നിങ്ങൾ ഇറങ്ങി നമ്മൾ കാണാം.
നിങ്ങളത് ചെയ്യണം, എനിക്ക് വൈറലാവും, ചെയ്യണം.
തേക്കാനായിട്ട് നിൽക്കണം. ഞാൻ പറഞ്ഞല്ല, അപ്പൊ മാലിക് പറഞ്ഞ് മാലിക് സെറ്റ് ചെയ്തോളാം.
ഒരു കാര്യം പറയാം, രണ്ടുപേർക്കും മിക്കപ്പോൾ കറക്റ്റായിട്ട് നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ വേറെല്ലാം കേരളം. ഞാനായി
ഇന്നലെ ആയിക്കാണ്.
എന്നെ തറ നിർത്തും.
എവന്റെ നാഗ ഡാൻസ്, നാഗ ഡാൻസ് ഇപ്പൊ നീ വായിക്കോളൂ.
ഒറ്റ ഇവിടെ നിന്ന് പോവാല്ലോ.
ഏയ് പോവൂല പോവൂല.
ഉമ്മാരത്ത് പോയി ഉറങ്ങും.
ഏവന്തരാ ഓഫ് ആയത് ഹംദു?
ചുമ്മാ അടവ് ഡാവ്.
ഹേ മച്ചാമാരെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നെ കല്യാണത്തിന് പോയതിന് ശേഷം ഒരുപാട് നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. കാര്യം എൻ്റെ മോളുമായിട്ടാണ് പോയത്. പുള്ളിക്കാരി ഫുള്ള് പിള്ളേരോട് ഓട്ടവും ബഹളമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേരം നിൽക്കാണ്ട് നേരെ മോളെ വിളിച്ച് വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ തൊട്ടടുത്ത ദിവസമാണ്. ഇന്ന് ഞാൻ കല്യാണത്തിന് പോകുന്നില്ല. കല്യാണത്തിന് വീട്ടിൽ നിന്ന് വാപ്പായും ഷംനാദും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് നാളെ വേറെ സ്ഥലം വരെ പോകാൻ വേണം, കയ്യിൽ കാശുമില്ല. അപ്പം ഇന്നും കൂടെ ജോലി ചെയ്താലേ അതിനുള്ള പേയ്മെൻറ്റ് കയ്യിൽ റെഡി ആവത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ജോലിക്ക് പോവാണ്. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ പുതുമായിട്ടുള്ള എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അതുകൂടെ പറഞ്ഞിട്ട് പോകാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് വീണ്ടും ദേ കിട്ടിയിരിക്കുന്നു അടുത്തൊരു സ്ട്രൈക്ക്. എന്താണ് കാരണം എന്നറിയത്തില്ല. മേ ബി മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തത് തന്നെ ആയിരിക്കണം വീണ്ടും വന്നിരിക്കുന്ന ഇഷ്യൂ. ഇപ്പോൾ മോണിറ്റൈസേഷൻ കട്ടായി പോയിരിക്കുകയാണ്. ഉടനെ തന്നെ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ചാനൽ അടിച്ചു പോയിരുന്നാൽ മതിയായിരുന്നു. ഏപ്രിൽ മാസത്തിൽ ഏതോ ഡേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റിന് നമുക്ക് റീ അപ്പീൽ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മാക്സിമം ചാനലിൽ നല്ല നല്ല കണ്ടന്റ് ഇട്ടുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഞാൻ പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ശരി കേട്ടോ, ബൈ.